ഏകദേശം എല്ലാ മീനും ഉണ്ടല്ലോ ഇവിടെ.
ഏ അത് ശ- അത് കാരാകോലി.
ഇതെന്താ സാധനം? ഇതെന്താ ഈ വാൽമ എന്തൊരു മുള്ള്?
അത് വാലും വാലും വെറൈറ്റിയാണ്. അത് ആ ഒന്നാമത് ആ തട്ട് സാധനമായി.
ഏ
അത് സംഭവമല്ലേ?
ഉം.
ഇജ്ജ മീൻ കൂട്ടിക്കണ?
ഇതെന്താ കേരെന്തല്ല?
ഇജ്ജ് കൂട്ടിക്കണേ?
ഞാൻ കൂട്ടിയിട്ടില്ല.
അത് കൂട്ടണേ.
ഈ കേരെന്തല്ല?
കേറെ ഇരുന്നൂറ് രൂപ.
എന്താ മീനല്ല?
സാധനം വെറൈറ്റി വെറൈറ്റി അല്ലൊക്കെ ഇത് കുറേ ഉണ്ടായിട്ടത്.
ഉം.
പിന്നെ സൂതല്ല നൂറ് രൂപ.
സൂതൊക്കെ നൂറുള്ളൂ.
ആ, അത് സൂത നൂറ് രൂപ.
ഉം.
അത് ചർച്ച എടുക്കല്ലേ ഇപ്പോൾ.
സൂതിന് കയറി എന്താ മാറ്റം എന്താ?
അത് രസമുള്ള മീനാണ്. ഇത് ആയിക്കട മാതിരി.
അയക്ക അയക്കറിനെ കടത്തി വിട്ടൂല.
ജൈര് കറി വെച്ചിക്കണ?
ഏ സൂതക്കറി ഞാൻ വേപ്പൂന്ന് കഴിച്ചിട്ടുണ്ട്.
കറി വെച്ചിക്കണ? കഴിക്കണ തോലൊക്കെ എടുക്കുമല്ലോ.
ഇതെന്താ ചെമ്മീൻ എന്തല?
അതിൻ്റെ കഷ്ണാണത്.
ചെമ്മീൻ എന്തല? ആ മീനല്ലേ?
ഇതൊക്കെ തിന്നോളൂ. എന്നും ഈ വീഡിയോ എടുത്തൊരു കാര്യമില്ല, തിന്നണം.
ഇതെന്തല്ല?
ചെമ്മീൻ നൂറ്ററുപത്.
അയില കുട്ടികളെ ഇപ്പൊ വന്നതാ?
ഒന്നര കിലോ നൂറ്. താനൂര്.
ഫ്രഷ് അല്ലേ?
വൈകുന്നേരം മൂന്നാട്ടാ.
വൈകുന്നേരം
മൂന്നാണ്. ഇന്നലെ മൂന്നല്ലേ വൈകുന്നേരം, ഇന്നും മൂന്ന്.
ഏ ഈ കലുവക്കോര എന്തല്ല?
അലവക്കാലം നൂറ്റി ഇരുപത്.
നൂറ്റി രൂപ.
ശാകരല്ലേ മീനിൻ്റെ സമയമല്ലേ.
ഇതെന്താ മാന്തന്തല?
മാന്ത നൂറ്ററുപത്.
ഇവിടെ നല്ല വില കുറവുണ്ടല്ലോ.
എന്നാലും അപ്പോഴും ആളങ്ങാടി കയറുള്ളൂ.
ആ
ചാക്കോളം വന്നിക്കുവോ?
ഇതെന്താ പട്ടിയില് വെള്ളവത്തളല്ലേ?
ബത്തൽ ഒന്നര കിലോ നൂറ്. വെള്ള ബത്തൽ മാങ്ങ നൂറുണ്ടാവും.
ഇതെന്താ ചൂട? ചൂടെന്തല്ല?
ചൂട നൂറ്റി നാൽപ്പത്.
ഇതിന് നിങ്ങളെന്താ പറയില്ല? ഞങ്ങൾ ഇവിടെ വേളൂരി എന്നറിയില്ലേ?
ആ, അത് ചിലയിടത്ത് വെത്തലെന്ന് പറയും. പൊന്നാനി പതിന് വെത്തലെന്ന് പറയും. ഇവിടെ വേളൂരി.
ഈ അയില
അതിലെ നൂറ്റി അറുപത്. ഏതാ ഇല്ല, ഭയങ്കര ചാതാണ് അതിലൊക്കെ.
ആയി കലക്കിയല്ല. ഇപ്പോഴേ
വെള്ളം വരിച്ച് പൊരിക്കണം.
ഇതെന്തല? കൂന്തലെന്തല?
ഊത നൂറ്റി നാൽപ്പത്.
നൂറ്റി ഫോർട്ടി.
അത് പിന്നെ അത് മക്കളെ പോറ്റി.
മക്കളെ കൂടി കിലോ നൂറപ്പോ കിലോ നൂറിപ്പോ.
ഏ
വൈകുന്നേരം വേണമെങ്കിൽ നമുക്ക് അടിച്ചാ. അത് കൂട്ടുവോ? കുതിരക്കുണ്ണൻ കൂടുതലുണ്ടാ?
കുതിരക്കൊണ്ട ഇത് ഇതിന് അല്ലല്ല, ഞങ്ങൾ പറഞ്ഞില്ലേ അരണക്കോര അരണക്കോരാറ്.
അരണ ഇപ്പൊ കുതിരക്കുണ്ണനൊക്കെ പറഞ്ഞത്.
ഏകദേശം എല്ലാം ഉണ്ട്.
ഇന്നെ കിട്ടുണ്ടാവും.
എന്നാ ഉമ്മച്ചാക്ക വാങ്ങിക്കോളി. ഓ.
നമുക്ക് മാങ്ങ വെക്ക് വെക്കുകയാണ് കാമ്പൗണ്ട്. ഒരാൾക്ക് കിടന്നുറങ്ങൊരു മാന്തമ്മല് വായി വേണ്ട. അത് ഒട്ടു വെക്കുക.
ഇത് ഭയങ്കര കട്ടിയുള്ള മീൻ.
ഭയങ്കര കട്ടിയാണ്.